നെടുങ്കണ്ടത്തിന് സമീപം അടച്ചിട്ടിരുന്ന വീട് കുത്തിത്തുറന്ന് ചെമ്പ് പാത്രങ്ങൾ ഉൾപ്പെടെയുള്ളവ മോഷ്ടിച്ചു. അമ്പിളിയമ്മൻകാനം സ്വദേശി നെടുമറ്റത്തിൽ സാബുവിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അലമാര കുത്തിത്തുറന്ന നിലയിലായിരുന്നുവെങ്കിലും വിലപിടിപ്പുള്ള സാധനങ്ങൾ അലമാരയിൽ സൂക്ഷിച്ചിട്ടില്ലായിരുന്നു.
നെടുങ്കണ്ടത്തിന് സമീപം ചക്കക്കാനം അമ്പിളിയമ്മാങ്കാനത്ത് നെടുമറ്റത്തിൽ സാബുവിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. സാബുവും കുടുംബവും ഇപ്പോൾ ബാംഗ്ലൂരിലാണ് താമസം. തൊട്ടടുത്ത് താമസിക്കുന്ന സാബുവിന്റെ ജ്യേഷ്ഠൻ ഇന്നലെ ഈ വീട്ടിലെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി അറിയുന്നത്.
ഞാൻ വൈകിട്ട് പുല്ലിന് വന്നപ്പം കതക് തട്ടി തുറന്നേക്കുന്നത് കണ്ടു. അലമാരി തുറന്നിട്ടേക്കുന്നു. ചെമ്പീരും
വിലപിടിപ്പുള്ള പാത്രങ്ങളെല്ലാം കൊണ്ടുപോയി. ചെമ്പുകലം കൊണ്ടുപോയി, ചെമ്പീരം കൊണ്ടുപോയി, ഓട്ട് ഉരുളി കൊണ്ടുപോയി. പിന്നെ ഓടിൻ്റെ ഒരു തേപ്പുപെട്ടി ഉണ്ടായിരുന്നു, ചീ ചീൻചട്ടി.
ചീനച്ചട്ടി.
വീടിന്റെ അടുക്കളവാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. വീടിന് സമീപത്ത് വെച്ചിരുന്ന തൂമ്പ ഉപയോഗിച്ചാണ് വാതിൽ തകർത്തത്. അടുക്കളയിലുണ്ടായിരുന്ന ചെമ്പ് പാത്രങ്ങൾ, ഉരുളി തുടങ്ങിയവയാണ് നഷ്ടപ്പെട്ടത്.
ആ, ഇന്നലെ ശക്തമായ കാറ്റും മഴയും ഉണ്ടായിരുന്ന ഒരു ദിവസവും കൂടിയായിരുന്നു. ഞങ്ങൾ മോഷ്ടാക്കൾ ഇന്നലെ രാത്രിയിൽ വാതിൽ തകർത്ത്, പിൻവാതിൽ തകർത്താണ് അകത്ത് കടന്നിരി കയറി വിലപിടിപ്പുള്ള ചെമ്പ് പാത്രങ്ങളും ഉരുളി ഉൾപ്പെടെയുള്ള പാത്രങ്ങളാണ് ഇവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്.
വീടിനുള്ളിൽ കയറിയ മോഷ്ടാക്കൾ അലമാരിയും മറ്റും തുറന്ന് പരിശോധിച്ചെങ്കിലും വിലപിടിപ്പുള്ളതൊന്നും ഇവിടെ സൂക്ഷിച്ചിട്ടില്ലായിരുന്നു. സാബുവിന്റെ ജ്യേഷ്ഠന്റെ പരാതിയെ തുടർന്ന് നെടുങ്കണ്ടം പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തുകയും കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. News bureau, Nedumkandam.